ഉണ്ടോക്ക്.
ഉം.
ആ മിത്തിന്റെ അർത്ഥം പറഞ്ഞേ.
മിത്ത്.
മിത്തിന്റെ അർത്ഥം പറഞ്ഞേ.
എന്തറിയാം എന്തറിയില്ല, അതാണ് വിവരം എന്ന് പറയുന്നത്. പുള്ളിക്ക് ആ വിവരമുണ്ട്.
അറിയാത്ത കാര്യത്തെ പറ്റി എന്ത്?
അജയന്റെ രണ്ടാം മോഷണം, ടോവിനെ മൂന്ന് ക്യാരക്ടർ.
ഈ കോണ്ടന്റ് നല്ല പടം, പക്ഷെ മോശം അഭിനയം വരിക.
ഇതിനെ പറ്റി പറയണം.
അപ്പൊ അജയന്റെ രണ്ടാം മോഷണം.
ഇത് ARM പറ്റി പറയാം. ARM പറ്റി ഒരു വാർത്ത വന്നായിരുന്നു, വ്യാജ പ്രിന്റ് ഇറങ്ങിയത് ഒരു പരമ തെണ്ടിത്തരമാണ് കാണിക്കുന്ന ആൾക്കാർ. കോപ്പിറൈറ്റ് എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാം, ടെലിഗ്രാമിൽ അപ്ലോഡ് ചെയ്യുക, അതൊക്കെ തെറ്റാണ്. ഈ തിയേറ്റർ കോപ്പിയൊക്കെ, തിയേറ്റർ പ്രിന്റ്, ഇതൊക്കെ ഒരു ബാൻ ചെയ്യേണ്ട കാലം കഴിഞ്ഞു.
അത് ട്രിപ്പിൾ റോളാണ്.
തിയേറ്ററിലെ ക്യാമറ അല്ലെങ്കിൽ ഫോൺ
അതിൽ നല്ല
ഇല്ല, ഇത് തിയേറ്റർ പ്രിന്റ് അല്ല,
അലോ ചെയ്ത് കഴിഞ്ഞാൽ
നല്ല ഹോട്ടായിട്ടുള്ള സീനും ഉണ്ട്.
HD പ്രിന്റാണ് പുറത്തു വന്നേക്കുന്നത്.
ഇച്ചിരി കുട്ടിയാണോ? ഓ ഓ my God.
തിയേറ്റർ പ്രിന്റ് അല്ല,
പിന്നെ കാര്യം ARM നല്ലൊരു നോക്ക, ഹൈ
HD പ്രിന്റാ
തിയേറ്റർ പ്രിന്റ് അല്ലെന്നാണ് പറയുന്നത്.
ഡെഫിനേഷൻ നോക്ക. പിന്നെ കാര്യം ARM നല്ലൊരു ഹോട്ട് സീനുണ്ട്,
Scene scene എയറമിലി ആ അല്ലേ?
നല്ലൊരു ഹോട്ട് സീൻ ഉണ്ട്. അതെന്താണ് പറയണ്ടേ, പോയി കാണുമ്പോ മനസ്സിലാവും.
എല്ലാം ഉണ്ട്, നല്ല റൊമാൻറ്റിക് സീൻസ് ഒക്കെ ഉണ്ട് കുറെ.
അല്ല, ആരാ ടോവിനോടെ ലിപ് ടോക്ക്?
ലിപ് ലോക്ക് അല്ല, വേറെയാണ്.
ആ അപ്പൊ എയറമിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ARM നല്ല കൽക്കിയുടെ പോലെ,
കരിയർ ബ്രേക്ക് ആണ് ടൊവിനോടെ.
ആരോടൊന്നും പറഞ്ഞ.
അല്ല കൽക്കിയുടെ പോലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മിത്ത് ബേസ്ഡ് ഫിലിമാണ് ARM.
ARM കണ്ട ഞാൻ.
ഇപ്പത്തെ കൽക്കിയുടെ പോലെ ഒരു മിത്ത് ബേസ്ഡ് ഫിലിമാണ്.
ആ ഓക്കെ, മിത്ത് എന്ന് പറഞ്ഞ ആറാട്ടണ്ണ ഉണ്ടോക്ക് ഉണ്ടോക്ക്. ആ മിത്തിന്റെ അർത്ഥം പറഞ്ഞേ.
മിത്ത്.
മിത്തിന്റെ അർത്ഥം പറഞ്ഞേ. പറഞ്ഞെടുക്കരുത്.
പുള്ളി നല്ല സീരിയസ് ആണ്. പുള്ളി ഇപ്പൊ സാധാരണക്കാരനല്ല, പുള്ളി ഒരു താരമാണ്.
പുള്ളി സീരിയസ്.
പുള്ളി
ആ മിത്തിന്റെ അർത്ഥം പറ.
അറിയത്തില്ലാത്ത കാര്യത്തെ പറ്റി എന്ത് പറയാൻ?
ആ അറിയത്തില്ലെങ്കിൽ അറിയത്തില്ല.
അറിയത്തില്ല, മിത്തറിയില്ല.
അതാണ് നോളേജ്. എന്തറിയാം എന്തറിയില്ല, അതാണ് വിവരം എന്ന് പറയുന്നത്. പുള്ളിക്ക് ആ വിവരമുണ്ട്.
അറിയാത്ത കാര്യത്തെ പറ്റി എന്ത് ഇതാണ് അതാണെന്ന് പറഞ്ഞിട്ട് കാര്യം.
എന്തറിയാം എന്തറിയില്ല പുള്ളിക്ക് അറിയാം. പുള്ളി ആ
വേറെന്ത്?
വേറെ പറ.
പിന്നെ അടുത്തത് കോണ്ടൽ നല്ലൊരു പടമാണ്.
ARM പറ്റി ചോദിക്കും.
പക്ഷെ അത് കുറച്ച് നെഗറ്റീവ്.
ആ അതെല്ലാം കണ്ട പടങ്ങള് ഓണത്തിന് മറ്റേ ഇത് കണ്ട, പ്രതിഭ ടാക്കീസ് കണ്ട,
ഞാൻ എല്ലാ പടം കണ്ടു, ആരും കണ്ടില്ല, അങ്ങനത്തെ പടമൊന്നും കണ്ടില്ല.
മറ്റേ ഇത് കണ്ട, ഗാങ്സ് ഓഫ് ഗോരഖ്പൂർ കണ്ട, ഷാജി കൈലാസിന്റെ മോന്റെ.
ഞാൻ നിലവാരമുള്ള പടമേ കാണാറുള്ളൂ. അത് കാണുന്നുണ്ട്, അത് കാണുന്നുണ്ട്, അത് കണ്ടിട്ടില്ല.
നമുക്കിന്ന് കണ്ടാലോ?
ആ ഓക്കെ.
അത് കാണണം, ഞാൻ കണ്ടിട്ട് പറയാം.
4:45 ഉണ്ട്.
അതിൽ ഷാജി കൈലാസിന്റെ മകൻ അഭിനയിക്കുന്നുണ്ടല്ലേ,
ആ
ആ വേറെ ഇപ്പോ എന്താണ് 35 കോടി കിട്ടിന്നാണ് പറയുന്നത്.
അവന് കാണണമുണ്ട്.
ആ കാരണം ടൊവിനോന്റെ ഇതുവരെ ചെയ്ത സിനിമകൾ വെച്ച് നല്ല ഹൈപ്പും പിന്നെ 3D എഫക്റ്റിലും കാണാൻ പറ്റുന്ന cinema.
എനിക്ക് തോന്നുന്നു AR ടോവിന് സൂപ്പർ സ്റ്റാർ ആവാൻ സാധ്യതയുണ്ട്.
അപ്പൊ ഇപ്പൊ നിലവിൽ സൂപ്പർ സ്റ്റാർ അല്ലേ?
അല്ല ഞാൻ പറഞ്ഞ ഇപ്പൊ
പദവിയുണ്ട്, എല്ലാരും ബഹുമാനം അതേപടി കൊടുക്കണമെന്നില്ലല്ലോ, മനസ്സിലായോ? അപ്പൊ തിയേറ്ററിൽ വരുമ്പോ ഒരു ഓളമുണ്ട് ടൊവിനോക്ക്, പക്ഷെ വേറെടുത്ത് ചെല്ലുമ്പോ അത്രയ്ക്ക് ഓളം കാണുന്നില്ല.
രാജാവിന്റെ മകളിലൂടെയാണ്. അല്ല, പുള്ളി നല്ല ഡെഡിക്കേറ്റഡ് ആണ്. പുള്ളിക്ക് ഈ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുക, മമ്മൂട്ടിയെ പോലെ കുറച്ച് ഡെഡിക്കേറ്റഡ് ആക്ടറാണ്.
പിന്നെ ഫ്ലഡ് വന്നാൽ പോലും സഹായിക്കുന്ന ഒരു മെന്റാലിറ്റി പുള്ളിക്കുണ്ട്.
നല്ല മനുഷ്യനാണ്.
ഓക്കെ
പിന്നെ ആ പെണ്ണുങ്ങൾക്ക് ഭയങ്കര രസമാണ്, ഭയങ്കര സുന്ദരനാണ്. ഇപ്പൊ പെണ്ണുങ്ങൾ പണ്ട് പൃഥ്വിരാജാണെങ്കിൽ
മലയാളത്തിലെ ഒരു സൗന്ദര്യ സങ്കല്പമാണ് ടൊവിനോ.
ഇപ്പൊ ടോവിനോ അല്ല, പണ്ട് പൃഥ്വിരാജാണെങ്കിൽ ഇപ്പൊ ടോവിനോ ആണ് പെണ്ണുങ്ങൾക്കാരോ.
നമ്മുടെ അനസിനെ പോലെയാണ് ടൊവിനോ ഇരിക്കുന്നത്.
ഓക്കെ അപ്പൊ.